മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുൻ ശ്രീതു, അതേപോലെ തന്നെ ജിൻഡോ ചേട്ടനുണ്ട്, അഭിഷേകുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ നല്ല അടുക്കും ചിട്ടയോടെ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ദോശ ചുടുന്ന കാര്യത്തിൽ വരെ ആ ചിട്ട നമ്മുടെ ശ്രീതു ഫോളോ ചെയ്യുന്നുണ്ട്. ശ്രീതുവിനാണെങ്കിൽ ദോശ നല്ല വട്ടത്തിലിരിക്കണം, നല്ല മുരിയണം, കുറേ നേരം വെച്ച് വേവിക്കണം, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ശ്രീതു ദോശ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് ദോശമാവ് ഒഴിക്കാൻ വേണ്ടി അർജുൻ വന്ന് അർജുൻ ഒഴിച്ച് വേഗം തന്നെ മറയ്ക്കാൻ നോക്കി കഴിഞ്ഞപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അതവിടെ വെക്കുക, അത് വേവട്ടെ എന്ന് പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അഭിഷേക് ചോദിക്കുന്നുണ്ട് ഇത് മറയ്ക്കുന്നില്ല അർജുൻ എന്ന്. അതിന് ഈ തള്ള സമ്മതിക്കണ്ടേന്ന് അർജുൻ ചോദിക്കുന്നുണ്ട്. അതായത് ശ്രീതുവിനെയാണ് ഉദ്ദേശിച്ചത്. പെട്ടെന്ന് ശ്രീതുവിൻ്റെ മുഖമൊക്കെ മാറുന്നുണ്ടെങ്കിലും ശ്രീതു അങ്ങനെ ഒന്നും ഇതാവുന്നില്ല. ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് അർജുൻ ഇങ്ങനെ ഒരു അർജുനും പെട്ടെന്നൊരു ദേഷ്യം വരുന്നത് പോലെയാണ്, ഒന്നിനും സമ്മതിക്കാതെ ശ്രീതു ഒന്നിനും ഉണ്ടാക്കാൻ സമ്മതിക്കാത്തതും കൊണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് എവിക്ഷൻ പ്രക്രിയയിൽ നമ്മുടെ ഗബ്രി പുറത്താവുന്നുണ്ട്, അതേപോലെ നോറ പുറത്തു പോകും, ഋഷി പുറത്തു പോകും എന്ന വാർത്തകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച ആര് പുറത്തു പോകാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.